കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എസ് എസ് കെ ജില്ലാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയ്ക്കുള്ള അർഹമായ കേന്ദ്രവിഹിതം അടിയന്തരമായി നൽകുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, സമഗ്ര ശിക്ഷ കേരളയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ശമ്പളം സമയബന്ധിതമായി നൽകുക തുടങ്ങി പതിമൂന്നോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. എസ് എസ് കെ ജില്ലാ ഓഫീസിന് മുന്നിൽ നടന്ന സമരം സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ വി ജോയ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിര നിയമനം ലഭിച്ച ജീവനക്കാരെ അടക്കം പിരിച്ചുവിടുന്നതിനുള്ള നിയമനിർമ്മാണങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഓഫീസുകൾക്ക് മുമ്പിലും തിരഞ്ഞെടുക്കപ്പെട്ട ഓഫീസുകൾക്ക് മുമ്പിലും ജില്ലാതലത്തിൽ ഇതുപോലെയുള്ള സമരങ്ങൾ പ്രഖ്യാപിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ എസ് എസ് കെയുടെ മുമ്പിൽ നടത്തുന്ന ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇരുപത്തിനാല് വർഷം മുതൽ പണിയെടുക്കുന്ന ആളുകൾ, കരാറടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന ആളുകളെ സ്ഥിര നിയമിക്കണം സ്ഥിരമായി നിയമിക്കണമെന്ന ആവശ്യമാണ് നമ്മൾ ഉയർത്ത പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ആ ആവശ്യം നമ്മൾ ഉയർത്തുമ്പോൾ അത് പരിഹരിക്കപ്പെടേണ്ടത് ആരാണ്? ഒന്നാമതായി അതിന് മുൻകൈ എടുക്കേണ്ടത്, നിയമപരമായ അത് പരിഗണിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. എന്നാൽ ആ കേന്ദ്ര ഗവൺമെന്റ് നയമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അനുഭാവപൂർവം ഈ മേഖലയിലെ പണിയെടുക്കുന്നവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറാവണം. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് പരിഗണിക്കാതെ വരുന്ന കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് കഴിയുമെങ്കിൽ ഇടപെട്ട് പരിഹരിക്കണം.
കെ ആർ ടി എ ജില്ലാ പ്രസിഡന്റ് ഷാൻഡി പി ടി സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. K S T A executive അംഗം എ എം ഷാജഹാൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എൽദോ ജോൺ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.